നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ തപാൽ വകുപ്പിൽ ഒരു കാർ ഡ്രൈവർമാരുടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ കീഴിലാണ്. അപ്പോൾ ഇതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ തപാൽ വകുപ്പിൽ സ്റ്റാഫ് കാർ ഡ്രൈവർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിലാണ് മെയിൻ മോട്ടോർ സർവീസിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കർണാടകയിലെ വിവിധ പ്രദേശങ്ങളിലായിരിക്കും നിയമനം എന്ന് പറയുന്നുണ്ട്. സാലറിയിലേക്ക് കടക്കുകയാണെങ്കിൽ 19,900 മുതൽ 63,200 രൂപ വരെ സാലറി ലഭിക്കും. യോഗ്യതയിലേക്കാണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് മാത്രം പാസ്സായാൽ മതി. പിന്നെ light heavy motor vehicle driving licence ഉണ്ടായിരിക്കണം. 3 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മോട്ടോർ മെക്കാനിക്സിൽ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോർ മെക്കാനിസത്തിൽ ചെറിയൊരു അറിവുണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. വിശദ വിവരങ്ങളുടെ ഒരു PDF നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഡ്രൈവറായി താല്പര്യം, ബാംഗ്ലൂരൊക്കെ പോയി ജോലി ചെയ്യാൻ, കേന്ദ്ര ഗവൺമെൻറ് കീഴിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങളിതിപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യണം. പോസ്റ്റിലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ ഫോം ഈ കാണുന്നതാണ് കേട്ടോ, അപേക്ഷ ഫോം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു അപേക്ഷ ഫോം വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്മളെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞാൻ ഈ അപേക്ഷ ഫോമും ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് അയച്ചുതരും. താല്പര്യം ഉണ്ടെങ്കിൽ അപേക്ഷ നിങ്ങൾക്ക് അയക്കാം. രജിസ്റ്റേർഡോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റിലായിട്ടാണ് അയക്കേണ്ടത്. അയക്കേണ്ട സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. വിശദമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന മെയ് 14 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത്യാവശ്യം സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്താണ് മെയ് 14-ന് മുമ്പ് കാണുന്നെങ്കിൽ നിങ്ങൾ സ്പീഡ് പോസ്റ്റിലൊക്കെ നിങ്ങളിതിലേക്ക് അപ്ലൈ ചെയ്യുക. ലൈസൻസുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നവരുണ്ടോ, അല്ലെങ്കിൽ ഡ്രൈവർ ജോബ് ഗവൺമെൻറ് സർവീസിൽ ഡ്രൈവർ ജോലി നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.